നമസ്കാരം കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തെ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് ആറ്റുകാൽ ശ്രീ ഭഗവത് ക്ഷേത്രം ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും ചരിത്രങ്ങളും ഒക്കെയാണ് വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ തീർച്ചയായിട്ടും ഒന്നും ഷെയർ ചെയ്യാൻ മറക്കല്ലേ തിരുവനന്തപുരം നഗരഹൃദയത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ തെക്കുമാറി കിഴക്കേ കോട്ടയ്ക്ക് സമീപം കരമനയാറിൻ്റെയും കിള്ളിയാറിൻ്റെയും സംഗമസ്ഥലത്ത് ശില്പചാരുതയാൽ മനോഹരമായ ഈ ദേവീക്ഷേത്രം നിലകൊള്ളുന്നു ഹൈന്ദവ വിശ്വാസ പ്രകാരം ലോകമാതാവായ ആദിപരാശക്തിയുടെയും മാതൃഭാവമായ സ്ത്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത് എന്നാൽ ആദിപരാശക്തി അന്നപൂർണേശ്വരി കണ്ണകി ഭാവങ്ങളിലും സങ്കല്പിക്കാറുണ്ട് സാധാരണക്കാർ സ്നേഹപൂർവ്വം ആറ്റുകാലമ്മച്ചി എന്ന് വിളിക്കുന്ന ഇവിടുത്തെ ഭഗവതി സർവ്വ അനുഗ്രഹ വിശ്വാസം ചിരപുരാതനമായ ഈ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത് ഇവിടുത്തെ അതിപ്രധാനമായ ഉത്സവമാണ് പൊങ്കാലമ്മ ഉത്സവം കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവമായിട്ടാണ് ആറ്റുകാൽ പൊങ്കാല കണക്കാക്കപ്പെടുന്നത് കുംഭമാസത്തിൽ കാർത്തിക നാളിൽ ആരംഭിച്ച് പത്ത് ദിവസങ്ങളിലായി നടത്തുന്ന ചടങ്ങുകളിൽ പ്രധാനം പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസം നടക്കുന്ന പൊങ്കാലയാണ് അന്നേ ദിവസം ക്ഷേത്ര പരിസരത്ത് നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്ററോളം റോഡിന് ഇരുവശത്തും പൊങ്കാല അടുപ്പുകൾ കൊണ്ട് നടയും അതുകൊണ്ട് തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിലും ഇടം നേടി പൊങ്കാലയിട്ട് പ്രാർത്ഥിച്ചാൽ ആഗ്രഹിക്കുന്ന ഏതൊരു ന്യായമായ കാര്യവും നടക്കുമെന്നും ആപത്തുകളിൽ ആറ്റുകാലമ്മ തുണയാകുമെന്നും ഒടുവിൽ മോക്ഷം ലഭിക്കുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു ആറ്റുകാല പ്രദേശത്തെ ഒരു മുഖ്യ തറവാടായിരുന്നു മുല്ലവീട്ട് തറവാട് അവിടുത്തെ ഭഗവതി ഭക്തനായ ഒരു കാരണവർ ഒരു ദിവസം കിള്ളിയാറ്റിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ബാലിക വന്ന് ഒന്ന് എത്തിക്കാമോ എന്ന് ചോദിച്ചു നല്ല ഒഴുക്കുണ്ടെങ്കിലും തൻ്റെ മുതുകിൽ കയറ്റി ബാലികയെ മറുകരയിൽ കൊണ്ടെത്തിച്ചു തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത് ബാലികയെ വീട്ടിൽ താമസിപ്പിക്കാമെന്ന് വിചാരിച്ചെങ്കിലും ബാലിക അപ്രത്യക്ഷയായി അന്ന് രാത്രിയിൽ കാരണവർ കണ്ട സ്വപ്നത്തിൽ ആദിപരാശക്തിയായ പ്രപഞ്ചനാഥ പ്രത്യക്ഷപ്പെട്ടു ഇങ്ങനെ അരുളി നിന്റെ മുന്നിൽ ബാലികാ രൂപത്തിൽ ഞാൻ വന്നപ്പോൾ നീ അറിഞ്ഞില്ല ഞാൻ അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിത് എന്നെ കുടിയിരുത്തണം അങ്ങനെയെങ്കിൽ ഈ സ്ഥലത്തിന് മേൽക്കുമേൽ ഉണ്ടാകും പിറ്റേ ദിവസം രാവിലെ കാവിലെത്തിയ കാരണവർ ശൂലത്താൽ അടയാളപ്പെടുത്തിയ മൂന്ന് രേഖകൾ കണ്ടു പിറ്റേന്ന് അവിടെ ചെറിയൊരു കോലുണ്ടാക്കി ഭഗവതിയെ കുടിയിരുത്തി കൊടുങ്ങല്ലൂരിൽ വാഴുന്ന ശ്രീ ഭദ്രകാളിയായിരുന്നു ആ ബാലിക എന്നാണ് വിശ്വാസം വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രം പുതുക്കുകയും കൈകളിൽ പള്ളിവാൾ ത്രിശൂലം അസി ഫലകം എന്നിവ ധരിച്ച ചതുർബാഹുവായ ശ്രീഭദ്രകാളിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു ദാരിക വധത്തിന് ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ ദാരിക ശേഷം ഭക്തജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഭദ്രകാളിയെ ഭക്തർ പൊങ്കാല നിവേദ്യം നൽകി സ്വീകരിക്കുന്നുവെന്ന് കരുതുന്നവരുമുണ്ട് നിരപരാധിയായ ഭർത്താവിനെ പാണ്ഡ്യരാജാവ് അന്യായമായി വധിച്ചതിൽ പ്രതിഷേധിച്ച് വീരനായിക കണ്ണകി ഭയങ്കരമായ കാളിരൂപം പൂണ്ട് പാണ്ഡ്യരാജാവിനെ വധിച്ച ശേഷം തന്റെ കോപാഗ്നിയിൽ മധുര നഗരത്തെ ചുട്ടരിച്ചു ഒടുവിൽ മധുര മീനാക്ഷിയുടെ കൊടുങ്ങല്ലൂർ കൊടുങ്ങന്നൂരമ്മയിൽ ലയിച്ചു മോക്ഷം നേടിയെന്നാണ് ഐതിഹ്യം ഭഗവതിയുടെ വിജയം ആഘോഷിക്കുന്നതിനും സ്ത്രീകൾ നിവേദ്യം അർപ്പിക്കുന്നുവെന്നതും ഒരു സങ്കല്പമാണ് പൊങ്കാല ആരംഭിക്കുന്ന സമയത്ത് തോറ്റമ്പാട്ടിൽ പാണ്ഡ്യരാജാവിന്റെ വധം പാടിയാണ് ഭഗവതിയെ സ്തുതിക്കുന്നത് ഭദ്രകാളിയുടെ അവതാരമായി വടക്കൻ കൊല്ലത്തെ കന്യാവ് സങ്കല്പിക്കപ്പെടുന്നു ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഭഗവതി കൊടുങ്ങല്ലൂരിൽ നിന്ന് എന്നാണ് വിശ്വാസം അന്നപൂർണ്ണേശ്വരിയായ ഭഗവതിയുടെ മുമ്പിൽ ആഗ്രഹ സാഫല്യം കൈവരിക്കാൻ വേണ്ടിയാണ് സ്ത്രീകൾ പൊങ്കാല ഇടുന്നതെന്നാണ് മറ്റൊരു സങ്കല്പം ആറ്റുകാലമ്മ പുരാതന ദ്രാവിഡ ദൈവമായ ഭദ്രകാളിയാണ് ദ്രാവിഡരാണ് കൂടുതലും മാതൃദൈവങ്ങളെ ആരാധിച്ചിരുന്നത് സിന്ധു നാഗരികത മുതൽ അതിന് തെളിവുകളുണ്ട് ഊർവരത ഐശ്വര്യം മണ്ണിൻ്റെ ഫലഭൂഷ്ഠിത കാർഷിക സമൃദ്ധി വീര്യം ബലം വിജയം തുടങ്ങിയവ മാതൃദേവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു ഭഗവാനെ മഹാവിഷ്ണുവുമായി ലയിപ്പിച്ചതിന് തുല്യമായി അമ്മ ദീപത്തെ ഭഗവതിയാക്കി തീർക്കുകയും ഈ പുരാതന മാതൃദൈപം പല പരിണാമങ്ങളിലൂടെ ഇന്നത്തെ ദേവിയായി തീരുകയും ചെയ്തു പൊങ്കാലയിടുന്ന സവിശേഷമായ ആചാരം ആദിദ്രാവിഡ ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സ്ത്രീയാണ് സൃഷ്ടിയുടെ ആധാരമെന്ന സങ്കല്പത്തിൽ നിന്നാണ് ശാക്തയർ ആദിപരാശക്തിയായ ഭഗവതിയെ ആരാധിച്ചതെങ്കിലും പിന്നീട് പാർവതിയുടെ പര്യായമായി തീരുകയായിരുന്നു രക്ഷയാഗത്തിലും ദാരികപഥത്തിലും പറയുന്ന ശിവപുത്രി ആദിപരാശക്തി മഹാകാളി കാളിക സപ്തമാതാക്കളിൽ ചാമുണ്ടി പ്രകൃതി പരമേശ്വരി ഭുവനേശ്വരി അന്നപൂർണേശ്വരി ബാലത്രിപുര മഹാത്രിപുരസുന്ദരി സുന്ദരി ജഗദംബിക ശക്തി തുടങ്ങിയവയെല്ലാം ഈ ഭഗവതിയാണെന്ന്